തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
Pandikkad Velluvangad Shihab Thangal relief സെല്ലിന്റെയും Muslim youth league കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്ററിന്റെ സഹകരണത്തോടെ സൗജന്യ കിഡ്നി രോഗനിർണയ ക്യാമ്പ്, നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. വള്ളുവങ്ങാട് ഗ്രേസ് ഓഡിറ്റോറിയത്തിൽ നടന്ന ക്യാമ്പ് മഞ്ചേരി നിയോജകമണ്ഡലം മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി PH Shameem ഉദ്ഘാടനം ചെയ്തു.
വള്ളുവങ്ങാട് നമ്മുടെ രണ്ട് മഹലിന്റെ കീഴിൽ ഇവിടുത്തെ ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ നമ്മൾ വെള്ളുവങ്ങാട് പൗരസമിതിയുണ്ട്. അതിന്റെ ആഭിമുഖ്യത്തിൽ നമ്മൾ നാലാമത്തെ കിഡ്നി മാറ്റിവെക്കുന്നതിനുള്ള കമ്മിറ്റിയാണ് രൂപീകരിച്ചിട്ടുള്ളത്. വളരെ ഗൗരവമായ വിഷയമാണിത്. ഒന്നിൽ ആദ്യമായി വന്നത് ജമാലാണ്. പ്രിയ സുഹൃത്ത് മരിച്ചു. ജമാലിന് ശേഷം പിന്നെ നമ്മളെ പാറക്കൽ അഷ്റഫ്, അവന്റെ കിഡ്നി നമ്മളെല്ലാവരും പാടെ കൂടി സഹായിച്ച് സഹകരിച്ച് അത് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ പൂർണ്ണ ആരോഗ്യവാനായി നടന്നുകൊണ്ടിരിക്കുന്നു. മൂന്നാമതായിട്ട് നമ്മുടെ സഹീർ അനസ്, അതിനും ഇതേപോലെ നമ്മുടെ മലപ്പുറം ജില്ല കണ്ട ഏറ്റവും വലിയ ഒരു ബിരിയാണി ചലഞ്ചിലൂടെ 10-25,000 ബിരിയാണി പാക്കറ്റുകൾ പാക്ക് ചെയ്ത് ഒരു ദിവസം കൊണ്ട് നമ്മൾ ഫണ്ട് സമാഹരിച്ച് അവന്റെ ചികിത്സയുമായി നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതിനുശേഷമാണ് നമുക്കിപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട സമദ് ഫൈസിയുടെ വിഷയം വന്നത്.
കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്ററിന്റെ സഹകരണത്തോടെ പാണ്ടിക്കാട് വള്ളുവങ്ങാട് ശിഹാബ് തങ്ങൾ റിലീഫ് സെല്ലും മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയും സംയുക്തമായി സംഘടിപ്പിച്ച സൗജന്യ കിഡ്നി രോഗ നിർണയ നേത്ര പരിശോധനാ ക്യാമ്പിൽ 200-ഓളം പേർ പങ്കെടുത്തു. രാവിലെ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ ടി പി ജലീൽ അധ്യക്ഷത വഹിച്ചു. M M Savad, C P Shihab, M M Mubarak, Mansoor, V K Abu Haji, V P Hamza Haji എന്നിവർ പങ്കെടുത്തു. News bureau, Pandikkad.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡിങ് സെന്റർ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.